നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇറാൻ സമനില തെറ്റി എന്ന് പറഞ്ഞാൽ അതിൽ അതിശയിക്കാനില്ല. ചെല്ലും ചെലവും കൊടുത്ത് വളർത്തിയ ഹിസ്ബുള്ളയെ പപ്പടം പോലെ പൊടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും ലോകത്തെ ഞെട്ടിക്കും എന്നല്ലാതെ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ അടുത്തോട്ട് പോകാൻ പോയിട്ട് ഒന്ന് നോക്കാൻ പോലും മുട്ടുപറിച്ചു നിൽക്കുകയാണ് ഇറാൻ. ഇസ്രായേലിനെ തീർക്കണം എന്ന് മരുന്ന് പോലെ ദിവസവും 3 നേരം അലമുറയിട്ടുകൊണ്ടിരുന്ന ആയത്തുള്ള ഖമേനിയാണേൽ മുങ്ങി. എവിടെന്ന് പോലും അറിയില്ല. രഹസ്യ കേന്ദ്രത്തിലാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പക്ഷെ ഞെട്ടിച്ചു. ഇറാൻ ലോകത്തിനെ മൊത്തം ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇസ്രായേലി ചാരവൃത്തിയെ പ്രതിരോധിക്കാൻ ഇറാനിൽ പ്രവർത്തിക്കുന്ന ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഒരു ഇസ്രായേൽ ചാരനായിരുന്നുവെന്നാണ് മുൻ ഇറാൻ പ്രസിഡന്റ് മഹമ്മൂദ് അഹമ്മദ് നജാദ് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാൻ പൗരനായ ഇസ്രായേൽ ചാരൻ കൃത്യമായ വിവരങ്ങൾ നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ള നേതാവ് സയ്യിദ് ഹസൻ നസ്രുള്ള ഉണ്ടായിരുന്ന ഇടത്ത് ഇസ്രായേൽ സൈന്യം മിസൈൽ വർഷിച്ചതെന്ന് മാധ്യമ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ആരും സ്ഥിരീകരിക്കാത്ത സാഹചര്യത്തിൽ മുൻ പ്രസിഡന്റ് പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുകയാണ്. ഇസ്രായേൽ ഇറാനിൽ സങ്കീർണമായ ഓപ്പറേഷനുകൾ സംഘടിപ്പിച്ചു. അവർക്ക് എളുപ്പത്തിൽ വിവരങ്ങൾ നേടാനാകും. ഇറാനിൽ അവർ ഇതിനെക്കുറിച്ച് എപ്പോഴും നിശബ്ദരാണ്. ഇസ്രായേലിനെതിരായ ഇറാനിലെ യൂണിറ്റിന്റെ ചുമതലയുള്ളയാൾ ഒരു ഇസ്രായേലി ഏജന്റ് ആയിരുന്നു, അഹമ്മദ് നജാദ് CNN ടർക്കിനോട് പറഞ്ഞു. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് അഹമ്മദ് നജാദ് അവകാശപ്പെട്ടു. ഇസ്രായേൽ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ ഇറാനിയൻ രഹസ്യാന്വേഷണ സംഘത്തിലെ 20-ലധികം ഏജന്റുമാരും മൊസാദിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇസ്രായേലിന് നൽകുന്നതിൽ ഈ ഇരട്ട ഏജന്റുമാരാണ് ഉത്തരവാദികളെന്ന് അഹമ്മദി നജാദ് പറയുന്നു. 2018 ഇറാനിയൻ ആണവ രേഖകൾ മോഷ്ടിച്ചതിൽ ഇവർക്ക് പങ്കുണ്ടെന്നും നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ വധിക്കുകയും ചെയ്തു. ഇയാൾ എന്ത് തേങ്ങയാണ് പറയുന്നതെന്ന് ചിന്തിക്കാൻ വരട്ടെ. പ്രവർത്തിച്ചത് മൊസാദ് ആണെങ്കിൽ ഇതും ഇതിലപ്പുറവും പ്രതീക്ഷിക്കാം എന്ന് ലോകം പറയുന്നു. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്ത് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയുടെ സ്ഥാനത്തെക്കുറിച്ച് ഒരു ഇറാനിയൻ ചാരൻ ഇസ്രായേലിന് സൂചന നൽകിയെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് വെളിപ്പെടുത്തലുകൾ. 2024 ജൂണിൽ ഇറാനിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥിത്വം അഹമ്മദ് നജാദ് നിരസിച്ചതിനെ തുടർന്നാണ് ഈ വെളിപ്പെടുത്തൽ. മുമ്പത്തെ റിപ്പോർട്ട് അനുസരിച്ച് ബെയ്റൂട്ടിൽ തെക്കൻ പ്രാന്തപ്രദേശമായ ദാഹിയിലെ അതീവ സുരക്ഷിതമായ ഭൂഗർഭ ആസ്ഥാനത്ത് നടന്ന ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് നസ്രുള്ളയുടെ സ്ഥാനത്തെക്കുറിച്ച് വിവരദാതാവ് ഇസ്രായേൽ സേനയ്ക്ക് സൂചന നൽകിയിരുന്നു. 2 ടൺ ഭാരമുള്ള 6 ബോംബുകൾ വർഷിക്കുകയും 20 മീറ്റർ ആഴമുള്ള ഒരു വലിയ ഗർത്തം സൃഷ്ടിക്കുകയും അയൽപ്പക്കത്തെ 2 കെട്ടിടങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. നിലവിൽ ഇറാനിയൻ ഭരണകൂടത്തിന്റെ കടുത്ത വിമർശകനായ അഹമ്മദി നജാദിന്റെ പരാമർശങ്ങൾ ഇസ്രായേൽ ചാരന്മാർ ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിൽ തങ്ങളെ തന്നെ നട്ടുപിടിപ്പിച്ചുവെന്ന് മുൻ ഇറാനിയൻ രഹസ്യാന്വേഷണ മന്ത്രി അലി യൂനിസിയുടെ അവകാശവാദങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മൊസാദ് പല സർക്കാർ വകുപ്പുകളിലും നുഴഞ്ഞുകയറി. രാജ്യത്തെ എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരും അവരുടെ ജീവനെ ഭയപ്പെടുന്ന തരത്തിൽ 2021 ഒരു അഭിമുഖത്തിൽ യൂനിസി പറഞ്ഞിരുന്നു. News desk, Janmabhumi.